യാസർ അറാഫത്ത് UNന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കയ്യിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കയ്യിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ.
വേടന്റെ രാഷ്ട്രീയം വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉന്നതരെല്ലാം ഇദ്ദേഹത്തെ ഭയക്കാനുള്ള കാരണം. ഇന്നും പ്രസക്തമായിരിക്കുന്ന ഒരു പ്രയോഗമാണ് വേടൻ ഈ പരിപാടിയുടെ ആദ്യഘട്ടത്തിൽ നടത്തിയത്. ഇടത് കൈയിലുള്ള ഒലീവ് ചില്ല വീണു പോകാതെ സംരക്ഷിക്കണം എന്ന് UN സഭയിൽ വെച്ചാണ് 40 വർഷം മുൻപ് 974-ൽ യാസർ അറഫാത്ത്, പാലസ്തീൻ്റെ വിമോചന മുന്നണി പോരാളിയായിരിക്കുന്ന അറഫാത്ത് പറയുന്നത്. അതാരോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്? ലോകത്തോട് സംസാരിക്കുകയാണ്. വരാൻ പോകുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തൻ്റെ രാജ്യവും തൻ്റെ ജനതയും അനുഭവിക്കാൻ പോകുന്നത് മുൻകൂട്ടി കാണുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഒലീവ് ചില്ല എൻ്റെ ഇടത് കയ്യിലുണ്ട്, നിങ്ങളത് വീണു പോകാതെ സംരക്ഷിക്കണം. വലത് കയ്യിൽ എൻ്റെ റഷ്യയുടെ ആയുധമുണ്ട്. കലാനിഷ്കോവ് ആയുധത്തെക്കുറിച്ച് പരാമർശിച്ചു. അതും എൻ്റെ കയ്യിലുണ്ട്, അത് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, പ്രയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്കറിയാവുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് കൃത്യമാണ്. ആയുധമുണ്ടെങ്കിൽ അത് പ്രയോഗിക്കാൻ സാധിക്കണം. പലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ അവർ ആയുധമില്ല, ഉണ്ടെങ്കിലോ അവർക്ക് പ്രയോഗിക്കാനും സാധിക്കുന്നില്ല. അങ്ങനെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് അറഫാത്ത് എന്താണോ പറഞ്ഞു വെച്ചത് അതിൻ്റെ തുടർ ചലനങ്ങൾ തന്നെയാണ് ഇപ്പോഴും പാലസ്തീനിൽ നമ്മൾ മുഴങ്ങിക്കേൾക്കുന്നത്. എന്തായിരുന്നു അവിടുത്തെ സ്ഥിതി, വിഷയങ്ങൾ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം വളരെ പ്രസക്തമാണ്, ചരിത്ര പ്രസിദ്ധമാണ്. അദ്ദേഹത്തിൻ്റെ ഓരോരോ വാക്കുകളും പിൽക്കാലത്ത് ലോകം പരിശോധിച്ചതാണ്. അത് ഓരോരോ കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ ചർച്ച വന്നതാണ്. 929 ഓഗസ്റ്റ് മാസം 24-ന് യാസർ അറഫാത്ത് ഈജിപ്തിൽ ജനിക്കുന്നു. 2004 നവംബർ 11-ന് പാരീസിൽ വെച്ച് മരണപ്പെടുന്നു. മരണം കൊലപാതകമാണ് എന്ന് പിന്നീട് തെളിയുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടാവുന്നു. ആശുപത്രി അധികൃതർ തന്നെ മരണ സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കുന്നു. ഇദ്ദേഹത്തെ ചികിത്സിച്ചത് ഇസ്രായേലി ഡോക്ടർമാരാണ് എന്ന് പിന്നീട് തെളിയപ്പെടുന്നു. പാരീസിന്റെ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ നിയന്ത്രണം പോലും ജൂതന്മാർക്കാണ് എന്ന് പിന്നീട് വ്യക്തമാകുന്നു. മസ്തിഷ്ക ആഘാതമുണ്ടായി എന്ന് ആദ്യത്തെ റിപ്പോർട്ട് വരുന്നു. അപ്പം തന്നെ ഏറെക്കുറെ അദ്ദേഹം മരിച്ചിട്ടുണ്ട് എന്ന് ലോകം കണക്ക് കൂട്ടുന്നു. പ്ലൂട്ടോണിയം എന്ന് പറയുന്ന വിഷവാതകം അടിവസ്ത്രത്തിൽ തിരുകി കയറ്റി അദ്ദേഹത്തെ ഉടുപ്പിച്ചു എന്നുള്ളതും അതിന്റെ അണുബാധയേറ്റാണ് മരണപ്പെട്ടത് എന്നും പിന്നീട് സ്ഥിരീകരിക്കുന്നു. അങ്ങനെ പോകുന്നു മരണം. ഒലിവിച്ചില്ല, വീണു പോവാതെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കതിന് സാധിക്കുകയില്ല. പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടി സാധിക്കുകയില്ല. ആ സംരക്ഷണം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ലോകത്തോട് അദ്ദേഹം പറഞ്ഞു. അറബികളോട് പറഞ്ഞു, യൂറോപ്യന്മാരോട് പറഞ്ഞു, നമ്മളോട് എല്ലാവരോടും പറഞ്ഞു. ആ ഒരു പ്രസംഗമാണ് വേടൻ തൻ്റെ രാഷ്ട്രീയത്തിലൂടെ കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നത്. അന്ന് പറയപ്പെട്ടതിന് ഇന്നും പ്രസക്തിയുണ്ട് എന്നുള്ളത്. പാലസ്തീൻ അതോറിറ്റിയുടെ നേതാവ് PA എന്ന് പറയുന്ന സംഘടനയുടെ നേതാവായി യാസർ അറഫാത്ത് ഉണ്ടായിരുന്നു. Palestine liberation organisation PLO അതിൻ്റെ ലിബറേഷന്റെ നേതാവായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഫത്ത എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ലീഡർ സ്ഥാനത്തേക്ക് 1994 യാസർ അറഫാത്തിന് സമാധാനത്തിന്റെ നോബൽ സമ്മാനം നൽകി. രണ്ട് രാജ്യങ്ങളിൽ രണ്ട് രാജ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുമെന്ന് അന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. ഇന്നും അമേരിക്ക പ്രഖ്യാപിക്കുന്ന അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ യുദ്ധം അവർ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും എന്നുള്ള ചുരുക്കം. ഈ വിമോചനത്തിന്റെ അതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, അല്ലെ പ്രത്യേകത എന്ന് പറയുന്നത്, 2004 നവംബർ 11-ന് യാസർ അറഫാത്ത് മരണപ്പെടുന്ന ആ സമയത്തിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, അതായത് 2004 മാർച്ച് 22-നാണ് പാലസ്തീൻ വിമോചന പോരാളികളുടെ നേതൃസ്ഥാനത്തുള്ള, അല്ലെങ്കിൽ ഗാസയെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ തലപ്പത്തുണ്ടായിരുന്ന അഹമ്മദ് യാസീനെ ഇസ്രായേൽ വധിക്കുന്നത്. ഇസ്രായേൽ വധിച്ചതോടനുബന്ധിച്ച് യാസർ അറഫാത്ത് ഈ അഹമ്മദ് യാസീനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ മതപണ്ഡിതനും പുരോഹിതനും ആത്മീയപരമായ രീതിയിൽ എനിക്ക് ധൈര്യം പകർന്നിരിക്കുന്ന നേതാവ് നഷ്ടപ്പെട്ടു, എൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ഇനിയും വൈകി പോവുകയാണല്ലോ എന്ന് അദ്ദേഹം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് സംസാരിച്ചതൊക്കെ അന്ന് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യമുള്ളതാണ്. എൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അകന്നു പോവുകയാണ്. അതിൻ്റെ വിവക്ഷയായിട്ട് പിന്നീട് പറയപ്പെട്ടത് അവർ നമ്മുടെ മടിത്തട്ടിൽ കയറിയിരിക്കുന്നു, ഇസ്രായേലിയർ ജൂതന്മാർ നമ്മുടെ മടിത്തട്ടിൽ കയറിയിരിക്കുന്നു. അവിടെ നിന്നാണ് നേതാവിനെ വെടിവെച്ചത്. അഹമ്മദ് യാസിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദ കാര്യങ്ങളൊക്കെ അതോടനുബന്ധിച്ചുണ്ടായിരുന്നു. ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ യുദ്ധവിമാനമോ അന്ന് ഗസയുടെ ആകാശത്തിലൂടെ വട്ടം കറങ്ങി നടക്കുന്ന സമയത്ത്, അല്ലെ വട്ടം കറങ്ങി ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിരീക്ഷിക്കുന്ന സമയത്ത് അഹമ്മദ് യാസീനോട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചോദിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ ഒരു യുദ്ധവിമാനം നമ്മുടെ തലക്ക് മുകളിലൂടെ പറന്നു നടക്കുന്നുണ്ട്, ഒരുപക്ഷെ നമ്മളെ ലക്ഷ്യം വെച്ചിട്ടായിരിക്കും എന്ന്. അന്ന് അഹമ്മദ് യാസിൻ പറഞ്ഞ മറുപടിയും പ്രസക്തമായിരുന്നു. അവർ നമ്മളെ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്, സംശയമൊന്നുമില്ല, നമ്മളാണെങ്കിൽ മരണം പ്രതീക്ഷിക്കുന്നവരുമാണ്. വല്ലാതൊന്നും വൈകാതെ ബോംബിട്ടു. അങ്ങനെ ആ ഭാഗത്ത് ചെതറിപ്പോയ രീതിയിൽ 4 മൃതദേഹങ്ങൾ കിട്ടി. അതിലൊന്ന് അഹമ്മദ് യാസിൻ്റെ ആയിരുന്നു. യാസർ അറഫാത്ത് പറയപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്: നമ്മുടെ മടിത്തട്ടിലേക്ക് അവർ കയറിയിരിക്കുന്നു. അങ്ങനെ എൻ്റെ ഗുരുനാഥനും എൻ്റെ പ്രചോദകനുമായിരിക്കുന്ന അഹമ്മദ് യാസിൻ അവർ കൊന്നിരിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമ്മളുടെ അവകാശം വല്ലാത്ത രീതിയിൽ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു പ്രയാസം യാസർ അറഫാത്ത് പറഞ്ഞത് 40 കൊല്ലങ്ങൾക്ക് മുമ്പ്, അല്ലെ 50 കൊല്ലങ്ങൾക്ക് മുമ്പ് വീണ്ടും ഇവിടെ ചർച്ചയാവുന്നു. അത് വേടന്റെ രാഷ്ട്രീയത്തിലൂടെ നമ്മളത് കേൾക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഇറാഖിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പാലസ്തീൻ്റെ വിഷയത്തെ ഗണ്ഡിക്കുന്ന അല്ലെങ്കിൽ ചേർത്ത് വെക്കുന്ന ചില വിഷയങ്ങൾ അതോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫലസ്തീൻ എന്ന് പറയുന്ന പൗരന്മാർക്ക് അവർക്ക് വലിയ രീതിയിലുള്ള അംഗത്വം അംഗീകാരം നൽകിയത് അറബ് രാജ്യങ്ങളാണ്. പരമാവധി സ്ഥാപനങ്ങളിലും കമ്പനികളിലും ഈ ഫലസ്തീനുകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളത് അറബ് രാജ്യങ്ങളുടെ വലിയ ഇഷ്ട താല്പര്യമാണ്. അവർക്ക് പ്രത്യേകിച്ച് പാസ്പോർട്ട് മതി, വിസ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ കയറാൻ വേണ്ടി പറ്റും. ഇനി പാസ്പോർട്ട് ഇല്ലെങ്കിൽ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം വിഷയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ വലിയ ശമ്പളത്തിൽ വലിയ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ അവരുണ്ടാവാറുണ്ട്. ഫലസ്തീനോടൊപ്പം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് സൗദി അറേബ്യയിൽ. അവരുടെ ഈ പ്രദേശത്ത്, അതായത് ഗൾഫ് രാജ്യത്തേക്ക് വന്നാൽ പിന്നെ നാട്ടിലേക്ക് തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ താല്പര്യക്കുറവാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ബന്ധുക്കളെ കൊന്നുപോയിട്ടുണ്ടാവും, തങ്ങളുടെ കൃഷിഭൂമി ഇല്ലാതായി പോയിട്ടുണ്ടാവും, നമ്മുടെ പ്രദേശം പിടിച്ചടക്കിയിട്ട് അവിടെ ജൂതഗ്രഹങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മളവിടെ പോയിട്ട് എന്തെടുക്കാനാണെന്ന് ചോദിച്ചിട്ട് 25 കൊല്ലവും 30 വർഷവുമൊക്കെ തുടർച്ചയായ രീതിയിൽ അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഫലസ്തീനുകളുടെ എണ്ണം ഒരുപാട് കൂടുതലാണ്. അവിടെ സൗദികളെ അല്ലെങ്കിൽ അവിടുത്തെ ഈ രാജ്യക്കാർ, കുവൈറ്റാണെങ്കിലും ഖത്തറിലാണെങ്കിലും ഒക്കെ അവിടുത്തെ രാജ്യക്കാർ വിവാഹം കഴിച്ചുകൊണ്ട് താമസിക്കുന്ന സ്ഥിതികളും അവരിൽ വളരെ കൂടുതലാണ്. രാജ്യം വിട്ടു പോകുക എന്ന് പറയുന്ന സമയത്ത് അവിടുന്ന് ഒരുപാട് ആളുകൾ അങ്ങനെ രാജ്യം വിട്ടു പോയതിനു ശേഷം ആ ദേശത്തേക്ക് മടങ്ങി വരാത്തവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അവർക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രയാസ കാലഘട്ടം അതും കൂടി നമ്മൾ പറയണം. 990 ഓഗസ്റ്റ് 2-ന് ഇറാഖ് കുവൈറ്റ് പിടിച്ചടക്കി.
രാഷ്ട്രീയത്തിലെ ഏറ്റവും പരാജയപ്പെട്ട മണ്ടത്തരമായിരിക്കുന്ന നിലപാടായിട്ട് പിന്നീട് ഈ ഒരു ആക്രമത്തെ അല്ലെങ്കിൽ ഈ ഒരു ശ്രമത്തെ ലോകം വിലയിരുത്തി. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സദ്ദാം ഹുസൈൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കുന്ന നിലപാടായിരുന്നു അത്. അതോടൊപ്പം തന്നെ യാസർ അറഫാത്തിനെ കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഗവർണറായിട്ട് തീരുമാനിക്കുകയും ഈ രാജ്യം കുവൈറ്റ് എന്ന് പറയുന്ന ദേശം ഇറാഖിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് അവരുടെ ഭാഗമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് രാഷ്ട്രീയപരമായിരിക്കുന്ന മണ്ടത്തരമായിട്ട് പോയി എന്നുള്ളത് മാത്രമല്ല, യാസർ അറഫാത്തിനോടും ഫലസ്തീനുകളോടുള്ള താല്പര്യം ഇടിഞ്ഞു പോവാൻ ഇത് വലിയ കാരണമായി. അങ്ങനെ പല മേഖലകളിൽ നിന്നും പല കമ്പനികളിൽ നിന്നും പല സ്ഥാപനങ്ങളിൽ നിന്നും ഫലസ്തീനികളെ അറബ് രാജ്യങ്ങളിൽപ്പെട്ട സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കമ്പനികൾ പുറത്താക്കി. അങ്ങനെ പുറത്താക്കപ്പെട്ട സമയത്ത് എന്നോടൊരു ഫലസ്തീൻ പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ ഇപ്പോൾ അത് അദ്ദേഹത്തെ ഓർക്കുന്നു. ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇറാഖിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇറാഖിന് സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നേതാവായിരിക്കുന്ന യാസർ അറഫാത്ത് ഒരുപക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അറഫാത്ത് പോലും അറിയാത്ത രീതിയിൽ ഇറാഖിൻ്റെ പ്രസിഡന്റ് തീരുമാനിച്ചതായിരിക്കാം. ഞങ്ങൾ നിരപരാധികളാണ്, എൻ്റെ വിഷയം ഞാനിങ്ങോട്ട് പോകും എന്നുള്ളതാണ്. എൻ്റെ പിതാവും മാതാവും കൊല്ലപ്പെട്ടതാണ് മുൻപത്തെ ഒരു അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട്. ഞങ്ങളുടെ ഭൂപ്രദേശം ഇസ്രായേൽ പിടിച്ചെടുക്കിയതാണ്. അവിടെ ജൂതഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്. ജൂതഗ്രഹത്തിൻ്റെ അകത്ത് ആയുധങ്ങളുള്ള ആളുകൾ കാവൽ നിൽക്കുന്നു. അവർക്ക് നമ്മളെ വെടിവെക്കുന്നതിന് വിഷയമല്ല, കാരണം അവരുടെ കയ്യിൽ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന ആയുധങ്ങൾ ഇസ്രായേലിൽ കൊടുക്കുന്നതാണ്, അത് അവരുടെ കയ്യിലുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ആയുധം വെച്ചാൽ നമ്മൾ ജാമ്യമില്ലാത്ത കേസിൽ അകത്ത് പോകും. അകത്ത് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ തിരിച്ചു വരിക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. പല ഘട്ടങ്ങളിലും മരണമായിട്ടാണ് അതിന് ഉത്തരമുണ്ടാവാറുള്ളത്. മരണപ്പെട്ടാലും അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ മൃതദേഹം തിരിച്ചു തരുന്ന സംവിധാനം ഇസ്രായേലിനുണ്ടോ? ഇല്ല. ഒരു പക്ഷേ ആന്തരികാവയവങ്ങൾ പോലും നഷ്ടപ്പെടുന്ന രീതിയിലാണ് പല മൃതദേഹവും പാലസ്തീനികളുടേത് ഇസ്രായേലിൽ നിന്ന് ഇങ്ങോട്ട് മടങ്ങാറില്ല. അങ്ങനെ കുറേ ദുരന്തങ്ങളും കുറേ വിഷയങ്ങളും രാഷ്ട്രീയപരമായിരിക്കുന്ന അസ്ഥിരതയും പരാജയങ്ങളും അതിൻ്റെ ഇടയിലൂടെ ജീവിച്ചു പോന്ന പാലസ്തീനികളുടെ പ്രയാസത്തിൻ്റെ സങ്കടത്തിൻ്റെ കഥകളൊക്കെ ഇന്നും പ്രസക്തമാണ്. എങ്ങനെ നമുക്ക് അതിജീവിക്കാൻ പറ്റും ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി? 1948 ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് അതിശക്തമായ രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ PLOയുടെ നേതൃത്വത്തിലൊക്കെ ഉണ്ടായത്. ഒരു ഭാഗത്ത് വെസ്റ്റ് ബാങ്ക് പാലസ്തീൻ്റെത്, ഈ ഭാഗത്ത് ഗസ എന്ന് പറയുന്നത് മറ്റൊരു പ്രദേശം. ഗാസയും ഈ വെസ്റ്റ് ബാങ്കും തമ്മിൽ ബന്ധപ്പെടണമെങ്കിൽ ഇസ്രായേലിൻ്റെ സമ്മതമാണ്. അങ്ങനെ അകന്നു നിൽക്കുന്ന 40 കിലോമീറ്ററോളം ദൂരത്ത് അകന്നു നിൽക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് അതിൻ്റെതായിരിക്കുന്ന പ്രയാസം അവരുണ്ട്. അതുകൊണ്ട് രണ്ട് രാജ്യത്തും രണ്ട് രീതിയിലാണ് ഭരണം നടത്തുന്നത്. ഇവിടെ ഹമാസ് നടത്തുന്നു, അവിടെ പലസ്തീൻ അതോറിറ്റി അല്ലെങ്കിൽ ഫത്താ വിഭാഗം നടത്തുന്നു. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പോക്ക് പോകുന്നത്. ഏതായിരുന്നാലും ഒരു യോജിപ്പിൻ്റെ മേഖലയിൽ പല ഘട്ടങ്ങളിലും എത്താൻ പോലും പ്രയാസപ്പെട്ട സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. നമ്മൾക്കെങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടുക? എനിക്ക് അല്ലെങ്കിൽ എൻ്റെ പ്രസ്ഥാനത്തിന്, അല്ലെ എൻ്റെ ജനങ്ങൾക്ക്, എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വിട്ടു വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ് എന്ന് പറയുന്ന സമയത്താണ് അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ച എൻ്റെ ഒലീവ് ചില്ല വീണു പോകാതെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ് എന്ന് ലോകത്തോട് യാസർ അറഫാത്ത് പറഞ്ഞത് 40 വർഷത്തിന് ശേഷവും ഒരു വേടനെങ്കിലും ഉറക്കെ പറയാനുണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾക്ക് അഭിനന്ദനീയമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ വിലയിരുത്താൻ വേണ്ടി പറ്റുന്നതാണ്.